ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെന്താ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. കാരണം ഇതിങ്ങനെ അടങ്ങി ഒതുങ്ങി വന്നിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ അല്ല. എന്താണെന്നറിയാമോ, നമ്മുടെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ കസിൻസിന്റെ ഒക്കെ കൂടെ കൂടി ഇതുപോലെ മഴ പെയ്യുന്ന സമയത്ത് കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ടൊരു ടോപ്പിക്കായിരിക്കും പ്രേതം, അല്ലേ? ഇല്ലാത്ത പ്രേതത്തിനെയൊക്കെ നമ്മൾ എവിടെ നിന്നെങ്കിലും പൊക്കിക്കൊണ്ട് വന്നിട്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ വളവളാന്ന് സംസാരിക്കുന്നത് നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം ആയിരുന്നു. എനിക്കിപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ അങ്ങനെ സംസാരിക്കാൻ ഇപ്പം കസിൻസൊന്നും ഇല്ലാത്തത് കൊണ്ടും ഒക്കെയാണ് സംസാരിക്കാത്തത്. എന്ന് വെച്ച് ഇത് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കാതെ എനിക്കിങ്ങനെ വീർപ്പ് മുട്ടുന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനും എന്റെ കസിൻസും ഒക്കെ പറഞ്ഞ കഥയേക്കാൾ എനിക്കിഷ്ടപ്പെട്ടൊരു കഥ എന്താണെന്ന് വെച്ചാൽ, ഞാനും എന്റെ ബെസ്റ്റ് ഫ്രണ്ട്, അതായത് ഞാൻ ഒരു സരസ്വതി വിദ്യാലയത്തിലായിരുന്നു ആദ്യം പഠിച്ചത്. അപ്പോൾ ആ സ്കൂളിൽ എന്റെ ഒന്നിച്ച് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അവളായിരുന്നു എനിക്ക് എപ്പോഴും ബെസ്റ്റ് ഫ്രണ്ട്. അതിന് ശേഷം അങ്ങനൊരു ബെസ്റ്റ് ഫ്രണ്ട് എന്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. അന്നുമില്ല, ഇന്നുമില്ല, ഇനി ഒരിക്കലും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അവൾ കുറേ കഥ പറയുമായിരുന്നു. അവൾ എവിടെ നിന്നൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന കഥയെന്ന് എനിക്കറിയില്ല. പേടിച്ച് ഞാൻ ഇന്നും അതോർത്ത് പേടിക്കാറുണ്ട്. അവളിപ്പോൾ എവിടെയെന്ന് എനിക്കറിയത്തില്ല. അത് അവൾ കാണുന്നുണ്ടെങ്കിൽ അവൾ ഈ വീഡിയോയുടെ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യണമെന്നാണ് എന്റെ ഒരു ആഗ്രഹം. എന്താണെന്നറിയാമോ, ഇവൾ കഥ പറയുന്ന സമയത്ത് അവളുടെ കുറേ പേരപ്പന്മാരുണ്ട്. അപ്പോൾ ആ പേരപ്പന്മാരാണ് ഈ പ്രേതത്തെ കണ്ടുമുട്ടിയിട്ടുള്ളത്. അങ്ങനെ അവരുടെ എക്സ്പീരിയൻസാണ് ഇവൾ കഥയാക്കി പറയുന്നത്. എന്താ ഏതാന്നൊന്നും എനിക്ക് കൃത്യമായിട്ട് ഇപ്പോൾ ഓർമ്മയൊന്നുമില്ല. പക്ഷെ എന്നാലും എന്തൊക്കെയോ പ്രേതകഥകൾ, എവിടെയോ അവർ ഒറ്റയ്ക്ക് പോയപ്പോൾ ഈ പ്രേതത്തിനെ കണ്ടെന്നോ മിണ്ടിയെന്നോ എന്നൊക്കെ പറഞ്ഞ് കുറേ എണ്ണം. ഓക്കെ, ഇനി എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം. ഞാനിത് സത്യമാണെന്നാണ് വിശ്വസിക്കുന്നത്. എനിക്ക് തോന്നിയതൊന്നുമല്ല, കാരണം ഞാനല്ലേ കണ്ടത്, പിന്നെ എങ്ങനെ തോന്നിയതാവും. എനിക്കുണ്ടായ ഒരു ഇൻസിഡൻറ്റ് എന്താന്ന് പറഞ്ഞാൽ, ഞാൻ കാസർഗോഡാണ് ജനിച്ച് വളർന്നത്. അപ്പോൾ കാസർഗോഡത്തെ വീടിന്റെ സിറ്റ് ഔട്ടിൽ മിറർ ഉണ്ടായിരുന്നു. വിൻഡോ ഗ്ലാസ്സിന് മിറർ ഉണ്ടായിരുന്നു. അത് നോക്കി രാത്രി കുറേ മുടിയൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് നേരത്തെ, നല്ലോണം മുടി ഉണ്ടായിരുന്നു. ആ സമയത്ത് മുടിയൊക്കെ രാത്രിയിൽ ചീകി പിന്നിക്കെട്ടുന്ന ഒരു ശീലം കൂടി എനിക്കുണ്ടായിരുന്നു. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ചീവിക്കൊണ്ടിരുന്ന് എന്നിട്ട് പിന്നി കെട്ടിക്കൊണ്ടിരുന്ന സമയത്ത് എന്റെ തോളത്ത് ഇത്രയും നഖം, എനിക്കിപ്പോൾ ഇത്ര നഖമുണ്ട്, അത്രയും നഖമുള്ള ആരോ ഇങ്ങനെ വന്നിട്ട് അപ്പം മുടിയൊക്കെ ചീവിക്കൊണ്ടിരുന്ന സമയത്ത് നമ്മളെന്താ പറഞ്ഞു വന്നേ, അത് തന്നെയല്ലേ? ആ മുടിയൊക്കെ ചീവിക്കൊണ്ടിരുന്ന സമയത്ത് പുറകിൽ നിന്ന്, രാത്രിയാട്ടോ, പുറകിൽ നിന്ന് ആരോ വന്നിട്ട് ഇങ്ങനെ കൈ പിടിച്ച പോലെ, അതും നെയിൽ പോളിഷ് ഒന്നും ഇടാത്ത ബെയർ നെയിൽസ് ആയിരുന്നു. അന്ന് ഞാൻ എന്റെ മുടിയുടെ ഭംഗി നോക്കാൻ വേണ്ടി ഫ്രണ്ടിലെ മിറർ പോരാഞ്ഞിട്ട് പുറകിലൊരു മിററും കൂടി പിടിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു സംഭവം കണ്ടത്. പേടിച്ചിട്ട് ഞാൻ ഏതുവഴിയാ ഓടിയെന്നൊന്നും എനിക്ക് വലിയ നിശ്ചയമൊന്നുമില്ല. കയ്യിൽ പിടിച്ചിരുന്ന കണ്ണാടി ഉണ്ടല്ലോ, അത് തറയിലിട്ടിട്ടാണ് ഓടിയത്. അപ്പോൾ അത് പൊട്ടി. പേടിച്ചോടി അകത്തേക്ക് പോയിട്ട് ഇത് വീട്ടിൽ പറഞ്ഞു. ആരും വിശ്വസിച്ചില്ല. ക്വൈറ്റ് നാച്ചുറൽ, ആരും വിശ്വസിച്ചില്ല. ഇന്നും ആരും വിശ്വസിച്ചില്ല. പക്ഷെ ഞാനന്ന് കണ്ടതാ. അതാരായിരിക്കും എനിക്കറിയില്ല ആരാന്ന്. എന്തായാലും ഞാൻ ആ കയ്യും നല്ല ഈ നെയിൽസ് ഇങ്ങനെ മഞ്ഞ കളറിൽ നെയിൽ പോളിഷ് ഇടാണ്ട് അത് ഞാനിങ്ങനെ ഇവിടെ ഇങ്ങനെ വരുന്നത് ഞാൻ ശരിക്കും കണ്ടതാ. ശരിക്കും അത്രയും പേടിച്ചൊരു സംഭവം എന്റെ ലൈഫിലുണ്ടായിട്ടില്ല. പിന്നെ രാത്രി കിടന്നു കഴിഞ്ഞിട്ട് രാവിലെ എഴുന്നേറ്റിട്ട് കാല് കട്ടിലിന് താഴേക്കിടുമ്പം നല്ല ഹൈറ്റുള്ള കട്ടിലായിരിക്കുന്ന സമയത്ത് നമുക്ക് പേടിയാവും. ആരോ കാലിലിങ്ങനെ പിടിച്ച് വലിക്കുന്ന ഒരു ഫീല് അത് കിട്ടും. അതായിരുന്നു അടുത്ത പേടിയുടെ ഒരു സംഭവം. പിന്നെ രാത്രിക്ക് കേൾക്കുന്ന ആ പുള്ളെന്ന് പറഞ്ഞൊരു പക്ഷിയുണ്ടല്ലോ, അതിന്റെ സൗണ്ടിങ് കേട്ടാൽ എന്റെ ദൈവമേ ജീവൻ പോകുന്ന പോലത്തെ ഒരു പേടി എവിടെ നിന്നില്ലാതെ വരും. ഇങ്ങനത്തെയൊക്കെ പ്രേത അനുഭവങ്ങൾ അല്ലെങ്കിൽ ഇതുക്കും മേലെയുള്ള പ്രേത അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളും ഇതിന്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ പിന്നെ അറിയാത്തവർക്ക് അറിയുകയും ചെയ്യാം, എനിക്ക് കൂടുതൽ പേടിക്കുകയും ചെയ്യാം. Okay, so thank you for watching. See you in the next video.